ആറ്റുകാൽ അമ്പലത്തിൽ ബോംബ് ഭീഷണി. ട്രിവാൻഡ്രത്തെ പ്രശസ്തമായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചുള്ളൊരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ഉണ്ട്. പണ്ട് നമുക്ക് മൊബൈൽ ഫോണെല്ലാം അകത്ത് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തൊരു മൊബൈൽ കളക്ഷൻ പോയിന്റ് ഉണ്ട്. മൊബൈൽ ഫോൺ, സ്മാർട്ട് വാച്ചുകൾ, ഇലക്ട്രോണിക്സ് കീ ചെയിൻ, ക്യാമറ പോലുള്ള electronic gadgets ഒന്നും ഇപ്പോൾ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പുറത്തുള്ള ഒരു പുതിയൊരു കൗണ്ടറിൽ ഏൽപ്പിച്ചിട്ട് ടോക്കൺ വാങ്ങിയിട്ട് വേണം അകത്തേക്ക് പോകാനായിട്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ ഉള്ള പോലുള്ളൊരു സിസ്റ്റം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പക്ഷേ സൗജന്യമല്ല. ആറ്റുകാൽ അമ്പലത്തിൽ തികച്ചും സൗജന്യമാണ് ഈ സേവനങ്ങളൊക്കെ. നമ്മുടെ തിങ്സ് എല്ലാം ഇവിടെ സേഫ് ആയിട്ടിരിക്കും. മൊബൈൽ ഫോൺ പോലെ തന്നെ ബാഗുകളും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതിനും പ്രത്യേകിച്ച് കൗണ്ടറൊക്കെ ഉണ്ട്. മൊബൈൽ ഫോണിന്റെയും ബാഗുകളുടെയൊക്കെ കൗണ്ടർ അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് കാണാൻ പറ്റും. സുരക്ഷാ കാരണങ്ങളാൽ കുറേ കൂടി സ്ട്രിക്റ്റ് ആക്കിയിരിക്കുകയാണ് ഇവിടുത്തെ റൂൾസ് എല്ലാം. നമ്മുടെ കൂടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ബോംബ് ഭീഷണിയെ തുടർന്ന് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ ഇവർ ഈ പുതിയ റൂൾസ് എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സോ ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.